അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളൊക്കെ എല്ലാ ദിവസവും നമസ്കരിക്കുന്നവരാണ്. പലരൊക്കെ അൽഹംദുലില്ലാ റജബ് മാസത്തിൽ ഒരുപാട് നോമ്പെടുത്തവരാണ്. റജബ് മാസം ഇതുവരെ ഇപ്പം ഏകദേശം ഇന്ന് റജബ് 24 ഇന്നുവരെ തുടർച്ചയായി നോമ്പനുഷ്ഠിച്ച പലരുമുണ്ട് എന്നറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ഷഅബാൻ മുഴുവനും റമദാൻ മുഴുവനും പിന്നെ ഷവ്വാലിലെ ആദ്യത്തെ 6 നോമ്പ്, അങ്ങനെ മൊത്തം 96 നോമ്പൊക്കെ പിടിക്കാൻ കരുതിയിട്ടുള്ള പല ഉമ്മമാരുമുണ്ട്, പല സഹോദരന്മാരുമുണ്ട്. അങ്ങനെ പിടിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകൾ അതെല്ലാം അള്ളാഹു അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് റജബ് മാസം 24ആണ്. നാളെ റജബ് 25ആണ്. ഇന്നിപ്പോൾ ബുധനാഴ്ച, നാളെ വ്യാഴാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് നാളത്തെ മഗ്‌രിബോട് കൂടി വരുന്നത്. അപ്പോൾ ഇപ്പോഴേ മനസ്സിൽ കരുതിക്കോ, ഇൻഷാ അല്ലാ നാളെ വ്യാഴാഴ്ചയാണ് സുന്നത്തായ നോമ്പ് പിടിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ ഇൻഷാ അല്ലാ അതിൻ്റെ നീയത്ത് മറന്നു പോവാതെ വെക്കണം. ഒരു 3 നീയത്ത് പറഞ്ഞു തരാം. അതായത് വേറൊന്നുമല്ല, ഒന്ന്, നമുക്ക് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നമ്മുടെയൊക്കെ ഈ പ്രായപൂർത്തിയായത് മുതൽ നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ് ഓരോ മുസ്ലിമിനും. അതാണാവട്ടെ പെണ്ണാവട്ടെ, പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ശുദ്ധിയുള്ള കാലം അത്രയും ഫർളായ നോമ്പ് എപ്പോഴൊക്കെ വരുന്നു അപ്പോഴൊക്കെ പിടിക്കൽ നിർബന്ധമാണ്. പലരൊക്കെ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആണാവട്ടെ പെണ്ണാവട്ടെ പലപ്പോഴും നോമ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം റമദാനിൽ. എന്തെങ്കിലും അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ വല്ല യാത്രയൊക്കെ പോയിട്ടോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ മനഃപൂർവ്വമൊക്കെ നമ്മൾ പിടിക്കാതെ ഇരുന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു നോമ്പൊക്കെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സുന്നത്തായ നോമ്പുകൾ നമ്മൾ പിടിക്കുമ്പോൾ ആ നീയത്ത് കൂടി ചേർത്താൽ ആ ഒരു ഖളാ വീട്ടലായി. അപ്പോൾ മനസ്സിൽ കരുതുക, നാളെ നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ മനസ്സിൽ കരുതിയേക്കുക, എന്ത്? റമദാനിൽ നഷ്ടപ്പെട്ടു. അല്ലാതെ 1998 ഡിസംബറിലുണ്ടായ റമദാൻ അങ്ങനെ നീയത്ത് വെക്കേണ്ട കാര്യമില്ല. 2011 റമദാനിലെ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫർളായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടി പിടിച്ചു വീടുന്നു, അല്ലെങ്കിൽ ഞാൻ ഖളാ വീട്ടുന്നു എന്ന ഒരു നിയ്യത്ത് മതി. അപ്പോൾ അത് ഒരു നിയ്യത്ത്. പിന്നെ മറ്റൊരു നിയ്യത്താണ് റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. 2. മൂന്നാമത്തെ നിയ്യത്ത് വ്യാഴാഴ്ച ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു അല്ലെങ്കിൽ പിടിച്ചു വിടുന്നു. ഇങ്ങനെ 3 നിയ്യത്ത് ഇൻഷാ അല്ലാഹ് നാളത്തെ നോമ്പിന് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. പറ്റുന്ന എല്ലാവരും നോമ്പ് കാരാവുക. കാരണം ഇനി അടുത്ത വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാവുമൊക്കെ, ഇതല്ല ഈ വെള്ളിയാഴ്ച രാവൊക്കെ അല്ല, അടുത്ത വെള്ളിയാഴ്ച രാവൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ശഅബാൻ മാസത്തിലായിരിക്കും. അപ്പോൾ റജബ് വിട പറയാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ ഇത്രയും ദിവസം റജബ് മാസത്തിൽ നമ്മൾ ചെയ്ത ഒരുപാട് സൽക്കർമ്മങ്ങൾ അതെല്ലാം അള്ളാഹു താല പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദുആ വസിയത്തൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസം നമ്മളോട് വിട പറയാൻ ഒരുങ്ങി നിൽക്കുന്നു. ഇനിയൊരു 6ഓ 7ഓ അല്ലെങ്കിൽ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത് റജബ്.
ഇനിയിപ്പോൾ ഇത് ബുധനാഴ്ചയല്ലേ, നാളെ വ്യാഴം, പിന്നെ വെള്ളി, പിന്നെ ശനി. വെള്ളിയാഴ്ച രാത്രി, ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ മിഅ്റാജ് രാവാണ്. റജബ് 27-ന്റെ രാവാണ്, പുണ്യമായ രാവാണ്. ദുആക്ക് ഇജാബത്തുണ്ടാകുന്ന, അള്ളാഹുവിന്റെ റഹ്മത്തുകൾ ലോകത്തേക്ക് മഴ പോലെ പെയ്തിറങ്ങുമെന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ പുണ്യമായ മിഅ്റാജ് രാവാണ് ഏത്? ഈ വരുന്ന വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് ആഗതമാകുന്നത്. പിന്നെ ഈ വരുന്ന ശനിയാഴ്ചയായിരിക്കണം നമ്മൾ ഈ വർഷത്തെ 2026 നമ്മുടെ മിഅ്റാജ് നോമ്പ് നമ്മൾ പിടിക്കേണ്ടത്. റജബ് 27-ലെ നോമ്പ് നമ്മൾ പിടിക്കേണ്ടത് ഈ വരുന്ന ശനിയാഴ്ച പകൽ. ശനിയാഴ്ച പകൽ നോമ്പുകാരായിരിക്കുക. വെള്ളിയാഴ്ച മഗ്‌രിബോടുകൂടി നമുക്ക് ആ മിഅ്റാജ് രാവിലേക്ക് നമുക്ക് കടക്കാം. അന്നത്തെ രാത്രി, അതായത് മിഅ്റാജിൻ്റെ രാത്രി, റജബ് 27-ന്റെ രാത്രിയിലാണ് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജൊക്കെ പോകുന്നത്. അള്ളാഹിനെ കാണാനും സ്വർഗം കാണാനും നിസ്കാരം അത് ഒരു സമ്മാനമായി അള്ളാഹു താല കൊടുത്തപ്പോൾ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് മുത്ത് റസൂൽ വന്ന ആ വിശാലമായ ചരിത്രമൊക്കെ നമുക്ക് പറയാനുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വിശദീകരിക്കാം. ഇന്നിപ്പോൾ തൽക്കാലം അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്, ഈ വരുന്ന ശനിയാഴ്ച പകലാണ് നമ്മൾ ഈ മിഅ്റാജിൻ്റെ നോമ്പ് പിടിക്കേണ്ടത്. അതിൻ്റെ തലേ രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രിയായിരിക്കും മിഅ്റാജ് രാവ് കേട്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ റജബ് കഴിഞ്ഞാൽ പിന്നെ ശഅബാനായി, പിന്നെ റമദാനായി. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹലുകാരിൽ, ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളൊക്കെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നവരാണ് അല്ലേ? വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബഖറ, സൂറത്ത് ആലി ഇമ്രാൻ തൊട്ട് തുടങ്ങി ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ ഓതി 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 സൂറത്തു നാസ് അല്ലെ, ഖുർആനിൻ്റെ അവസാനത്തെ സൂറത്ത് വരെ നമ്മളൊക്കെ പലവട്ടം വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഖത്മ് ഓതിയിട്ടുണ്ട്. ഇപ്പോൾ പലരൊക്കെ അൽഹംദുലില്ലാ റജബ് 1 തൊട്ട് തുടങ്ങി വിശുദ്ധമായ ഖത്തമുൽ ഖുർആനൊക്കെ തീർത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത ഖത്തമൊക്കെ തുടങ്ങിയ പല ഉമ്മമാരും ഉണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു അൽഹംദുലില്ലാ. അപ്പോൾ പറഞ്ഞു വന്നത്, വിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തുകൾ നമ്മൾ പലവട്ടം ആവർത്തിച്ചൊക്കെ ഓതിയിട്ടുണ്ട്. എന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു, ഈ ഖുർആനിലെ 114 സൂറത്തുകൾ, ഈ 114 സൂറത്തുകൾക്കും വ്യത്യസ്തമായ ഗുണങ്ങളും നേട്ടങ്ങളും ഫലങ്ങളൊക്കെ ഉണ്ട് ഓതിയാൽ. പക്ഷെ 4 സൂറത്തുകൾ, ഈ ഖുർആനിലെ 4 സൂറത്തുകൾ, എല്ലാ സൂറത്ത് ഓതുമ്പോഴും അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി ഓതണമെന്നാണ്. അപ്പോൾ അത് എല്ലാം അങ്ങനെ ഓതാൻ പറ്റിയില്ലെങ്കിലും ഒരു 4 സൂറത്തുകൾ നമ്മൾ ഓതുന്ന സമയത്ത്, ആ ഓതുന്ന സമയത്ത് ഓതുന്നവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരങ്ങാനം വന്നു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ്. അതെങ്ങനെയാ ഉസ്താദ് വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ കരയാൻ പറ്റുമോ? നിങ്ങളൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോയിട്ടുണ്ടാവാം. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ ആ ഹറമിലെ ഇമാമുമാർ ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ ചില ആയത്തുകളൊക്കെ ഓതുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അവരിങ്ങനെ പല സമയത്തിങ്ങനെ ഓതാൻ പറ്റാതെ ഇങ്ങനെ കരഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവാം. അവർക്ക് വെറുതെ ഇങ്ങനെ ആളുകളെ കാണിക്കാൻ വേണ്ടി കരയുന്നതല്ല, അവർക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് കരയുകയാണ്. അപ്പോൾ പലരും ചോദിക്കും, ഉസ്താദ് അപ്പോൾ ഞങ്ങൾക്ക് ഈ ഇപ്പോൾ ഒരു ഫാത്തിഹ പോയിട്ട് ഒരു സൂറത്തിൻ്റെ അർത്ഥം ഞങ്ങൾക്കറിയില്ല. അർത്ഥം ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞു തരാം. അർത്ഥമല്ല, മൊത്തത്തിൽ അതിൻ്റെ അവസ്ഥ, ഖുർആനിൽ ആ സൂറത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താണ്, ഓതുന്ന സമയത്ത് ഒരു സങ്കടം, ഓതുന്ന സമയത്ത് ഒരു സങ്കടം മാത്രമല്ല, ഒരു തുള്ളി കണ്ണുനീരെങ്ങാനം, ഒരു വിഷമം, ഒരു സങ്കടം, അള്ളാഹുവിനെ ഓർത്തിട്ടുള്ള ഒരു കരച്ചിലെങ്ങാനം, ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ സ്വർഗം കിട്ടുമെന്നാണ് കേട്ടോ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. നബി തങ്ങൾ പറയുകയാണ്, ഇന്നി ഖാരിഉൻ അലൈക്കും, സ്വഹാബിമാരെ വിളിച്ചിട്ട് പറയുന്നു, സ്വഹാബിമാരെ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഖുർആനിൻ്റെ ഒരു സൂറത്ത് ഓതിത്തരാം. അതേതാണ്? സൂറത്തു അൽഹാക്കു മുത്തകാസുർ. അൽഹാക്കു മുത്തകാസുർ എന്ന് പറയുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ചെറിയ സൂറത്താണ്, ഒരു കുഞ്ഞു സൂറത്താണ്, കുഞ്ഞു സൂറത്തുകളിൽ പെട്ടൊരു സൂറത്താണ്. ആ സൂറത്ത് ഫഖറഅഹ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സൂറത്ത് ഓതി, സ്വഹാബിമാർക്ക് ഓതിക്കൊടുത്തു. ഫബഖാ ബഅദുൻ, ആ സൂറത്ത് ഓതുന്നത് കേട്ടപ്പോൾ ചില സ്വഹാബിമാരൊക്കെ കരഞ്ഞുപോയെന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ ചില സ്വഹാബിമാരൊക്കെ അത് കേട്ടപ്പോൾ കരഞ്ഞുപോയി. വലം യബ്ഖിൽ ബാക്കൂന, ചില ആളുകളൊന്നും കരഞ്ഞില്ല. അപ്പോൾ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ അവർക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഇനി ആർക്കൊക്കെ കരയാൻ പറ്റിയില്ലേ അവർ കരയുന്നത് പോലെ ഒന്ന് അഭിനയിക്കുകയെങ്കിലും ചെയ്യുക എന്നാണ്. കാരണം അത്രമാത്രം ഗൗരവമുള്ള ചില കാര്യങ്ങളാണ് ഈ സൂറത്തിൽ പറയുന്നത്. അൽഹാക്കു മുത്തക്കാസുർ എന്ന് പറയുന്ന സൂറത്ത് നമുക്ക് ഓതിയാലോ? നമ്മൾക്ക് ഓതുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ 102-ാമത്തെ സൂറത്താണ്. ഖുർആനിലെ 102-ാമത്തെ സൂറത്താണ്. ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പലപ്പോഴും നമ്മളൊക്കെ നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തായിട്ട് ഈ സൂറത്തൊക്കെ ഓതാറുണ്ട്. ഏതാണത്? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ കുഞ്ഞു സൂറത്ത്. അപ്പോൾ ഇത് ഓതുമ്പോൾ ഇപ്പം എനിക്ക് കരച്ചിൽ വന്നില്ല, കേട്ട നിങ്ങൾക്കും കരച്ചിൽ വന്നില്ല. നമുക്കെന്താ സത്യത്തിൽ ഇത് ഓതുമ്പോൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം നമുക്ക് തിരിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സൂറത്തിൽ എന്താണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാവാതെ വരുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? അൽഹാക്കു മുത്തകാസുർ. അള്ളാഹു തആല എന്നെ നോക്കിയിട്ട് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നിങ്ങളെ നോക്കി പറയുന്നത് പോലെ നിങ്ങൾക്ക് തോന്നണം. പരസ്പരം പെരുമ നടിക്കുന്നവരെ, നിങ്ങളുടെ കാര്യം ഭയങ്കര അശ്രദ്ധയിലാണല്ലോ, പെരുമ നടിക്കുക. ഞാൻ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലെ ചീഫ് ഇമാം, ഞാൻ ഖത്തീബാണ്, ഞാനിങ്ങനെ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തും ഞാനിങ്ങനെ പെരുമ നടിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിലോ ഞാൻ ഭയങ്കര ബിസിനസ്മാനാണ്, എൻ്റെ കച്ചവട സ്ഥാപനം അവിടെയുണ്ട്, എനിക്ക് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എനിക്ക് ഇവിടെ ഒരു വാടക കെട്ടിടമുണ്ട്. അല്ലെങ്കിലോ ഞാൻ ഭയങ്കര ആരോഗ്യവാനാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തറവാട് മഹിമയുള്ള ആളാണ്, എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു.
അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ, അതായത് പരസ്പരം നമ്മുടെ സ്ഥാനമാനങ്ങളും നമ്മുടെ സമ്പത്തും വെച്ച് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീമ്പ് പറയുകയാണ്, പെരുമ പറയുകയാണ്. ഒന്നുമില്ല നമുക്ക്, പക്ഷേ ഉള്ളത് വെച്ചിങ്ങനെ ഭയങ്കര ഭയങ്കര വലിപ്പത്തരം പറയുന്ന തിരക്കിലാണ് ഞാനും നിങ്ങളൊക്കെ. ഇതൊക്കെ എത്ര സമയം വരെ നമ്മൾ പറയുന്നറിയോ? ഹത്താ സുർത്തുമുൽ മഖാബിർ. അള്ളാഹു പറയുന്നു, നിങ്ങളൊക്കെ ഖബർ വരെ ഇത് പറയുള്ളൂ. ഖബർ പോട്ടെ, ഖബർ പോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ഏതൊരു വാക്ക് പറയാൻ നിങ്ങൾക്ക് പറ്റൂല. മരിക്കുന്നത് പോട്ടെ, അസ്രായേലിനെ കാണുന്ന സമയം വരെയുള്ളൂ നിങ്ങളുടെ ഈ വർത്തമാനമൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. അള്ളാഹു പറയാ, നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെയോ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങളൊക്കെ അറിയും, എന്തായാലും നിങ്ങൾ അറിയും. മരണത്തിൻ്റെ വേദന എന്തെന്നറിയും, ഖബറിൻ്റെ ശിക്ഷ എന്താണെന്നറിയും, മഹ്ശറയിലെ അവസ്ഥ എന്താണെന്നറിയും. തുമ്മ കല്ലാ സൗഫ തഅലം, അള്ളാഹു പിന്നെ പറയും, ഉറപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കും. എടാ, ഏത് വമ്പത്തരം പറഞ്ഞവനാണെങ്കിലും നീയൊക്കെ മരിക്കുന്ന സമയത്ത് നിന്റെയൊക്കെ ജീവിതത്തിൽ നീ വിജയിയാണോ പരാജിതനാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെയോ അള്ളാഹു തആല പറയുന്നു, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ നരകം കാണും. അള്ളാഹു ഭയങ്കര ഗൗരവത്തിൽ പറയുന്ന ഒരു സൂറത്താണിത്. പലപ്പോഴും ഓതിപ്പോകുന്നൊരു സൂറത്തായി മാറിയിരിക്കുന്നു. അങ്ങനെയല്ല, നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ സൂറത്തൊക്കെ ഓതുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഇപ്പം നമ്മൾ ഏകദേശം അർത്ഥം പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഓതുന്ന സമയം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇൻഷാ അല്ലാഹ് നമുക്ക് സമയം പോലെ ഓരോ ചെറിയ ചെറിയ സൂറത്തുകളുടെയൊക്കെ അർത്ഥം മൊത്തത്തിലൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകാനുള്ള ക്ലാസ്സൊക്കെ ഇൻഷാ അല്ലാഹ് റമദാനൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് പതിയെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സൂറത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി നോക്കുക. അതായത് പെരുമ നടിക്കുന്നവർ, എൻ്റെയും നിങ്ങളുടെയൊക്കെ പെരുമ നടിക്കൽ എവിടെ വരെ? മരണം വരെ ഉള്ളൂ. അല്ലെങ്കിൽ അസ്രായേലിനെ കാണുന്നവരെ പിന്നെ കാമ എന്നൊരക്ഷരം മിണ്ടൂല. ഖബറിലേക്ക് പോയാൽ എൻ്റെ സമ്പത്ത് എന്നെ സഹായിക്കൂല, എൻ്റെ സൗന്ദര്യം എന്നെ സഹായിക്കൂല, ചീഫ് ഇമാം എന്ന ഇമാം പദവി എന്നെ സഹായിക്കൂല, ഞാൻ ചെയ്തിട്ടുള്ള അമലുകൾ മാത്രം എന്നെ സഹായിക്കും. നമ്മൾ കൊടുത്തിട്ടുള്ള സ്വതൊക്കെ നമ്മളെ സഹായിക്കും. ആരെങ്കിലൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം നമുക്ക് കിട്ടും, അതേ ഉള്ളൂ. ഇതാണ് അള്ളാഹു താല പറയുന്നത്. പിന്നെയോ സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. അള്ളാഹു എനിക്ക് ചെറുതും വലുതുമായ എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ, ഞാൻ കഴിച്ച ഭക്ഷണം, ഞാൻ കുടിച്ച വെള്ളം, എൻ്റെ വീട്, എൻ്റെ വാഹനം, എല്ലാത്തിനെ പറ്റും അള്ളാഹു താല ഓരോന്നും ഓരോന്നിങ്ങനെ ചോദിക്കും. അതെന്ത് ചെയ്തു, അതെവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ ഉത്തരം പറയേണ്ടി വരും എന്ന ബോധ്യം എനിക്കുണ്ടാവണം, നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി അള്ളാഹു താല പരിചയപ്പെടുത്തുന്ന ഒരു സൂറത്താണ് ഈ സൂറത്തു തക്കാസുർ. മറ്റൊരു സൂറത്ത് ഏതാണെന്നറിയോ? നമ്മളൊക്കെ സ്ഥിരമായിട്ട് ചുമ്മാ ഓതിപ്പോകുന്നൊരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. സൂറത്തു റഹ്മാൻ, അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ, അല്ലേ? നല്ല രസമാണ് ആ സൂറത്ത് ഓതുന്നത് കേൾക്കാൻ തന്നെ. ആ സൂറത്തു റഹ്മാനിൽ എന്താ പറയുന്നത്? അതിൽ അള്ളാഹുവിനെ പറ്റി പറയുന്നു, സ്വർഗത്തെ പറ്റി പറയുന്നുണ്ട്, അല്ലേ? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റി പറയുന്നു, സ്വർഗത്തിലൊരു മനുഷ്യൻ കടന്നാലുള്ള അവസ്ഥ. അതൊക്കെ ഓതുന്ന സമയത്ത് പറച്ചോനെ എന്നെ നീ സ്വർഗത്തിൽ കടത്തണേ അള്ളാഹ് എന്ന് പറഞ്ഞ് കരഞ്ഞു ഓതണം. അത് കരച്ചിൽ വരണം ആ സൂറത്തൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ എത്രയോ ഭയങ്കര കാര്യങ്ങളായ ഉസ്താദുമാരുടെ, അല്ലേ, നിങ്ങളൊന്ന് സൂറത്തു റഹ്മാൻ എന്ന് വെറുതെ മലയാളത്തിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, എത്ര സുന്ദരമായിട്ട് ഇങ്ങനെ ഓതുന്നത് കേൾക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓതുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് കേട്ടിരിക്കുക, അതൊന്നും ഒരു കരച്ചിൽ, ഒരു സങ്കടം വരെ കരയുന്ന പോലെ അഭിനയിക്കുക, കരച്ചിൽ വന്നാൽ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് നബി തങ്ങൾ പറഞ്ഞത്. സൂറത്തുർ റഹ്മാൻ പലപ്പോഴും നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാകും, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കേട്ടു, നല്ല രസമാണ് കേൾക്കാൻ. നമ്മൾ പലപ്പോഴും ഉമ്മമാരൊക്കെ ഓർക്കും, നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഓതുന്നതാണ്. ഓത്തുപള്ളിയിലൊക്കെ നമ്മൾ മദ്രസയിലൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും, അല്ലേ? ഇതിനകത്താണ് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ ഒരു ആയത്ത് അതിങ്ങനെ പലവട്ടം ഒരുപാട് വട്ടം അള്ളാഹു ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ഓതാൻ തന്നെ ഒരു രസമാണ്, അത് ഓതുന്നത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. സത്യത്തിൽ നമ്മളിപ്പോൾ ഈ ഒരാളിപ്പോൾ ഒരു 10 മിനിറ്റ് പ്രസംഗിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ക്ലാസ് തന്നെ എടുക്കാം. എൻ്റെ ഈ ക്ലാസ് ഒരു ചിലപ്പോൾ ഒരു 19 മിനിറ്റോ 20 മിനിറ്റോ 15 മിനിറ്റൊക്കെ ഉണ്ടാവും. ഞാൻ ഈ എൻ്റെ ക്ലാസ്സിൽ ഒരു വാക്ക് പറഞ്ഞിട്ട് പിന്നെ അടുത്തത് ഞാൻ പറയുന്നു ഇൻഷാ അല്ലാ നമുക്ക് അത് ശരിയാക്കാം. ഞാൻ ചുമ്മാ ഒരു പറയാം, ഒരു ഉദാഹരണം. ഞാനിപ്പോൾ ഓരോ വാക്ക് പറഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പറയുന്നു ഇൻഷാ അല്ലാ നമുക്കത് ശരിയാക്കാം. കുറച്ച് കഴിഞ്ഞ് ഇൻഷാ അല്ലാ അത് നമുക്ക് ശരിയാക്കാം. കുറച്ച് കഴിഞ്ഞ് ഇൻഷാ അല്ലാ നമുക്കത് ശരിയാക്കാം. നിങ്ങൾ തന്നെ ചിലപ്പോൾ കമൻറ്റ് ചെയ്തു, ഉസ്താദെ നിങ്ങൾ ഈ ഇൻഷാ അല്ലാ നമുക്കത് ശരിയാക്കാം, ഈ ആവർത്തനം ഒന്ന് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളത് നിർത്തണം എന്ന് നിങ്ങൾ പറയൂലേ? ഒരു 5 മിനിറ്റ് നമ്മൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് സംസാരിച്ചാൽ അതിൽ പല വാക്കുകളിങ്ങനെ ആവർത്തിച്ചു വന്നാൽ നമുക്ക് കേൾക്കാൻ തന്നെ ഒരു രസമില്ല, അരോചകമാണ്. എന്നാൽ ഈ സൂറത്ത് റഹ്മ എത്ര തവണയാണെന്നറിയാം അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. എന്ത്? ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ മുദ്ഹാമ്മതാൻ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫീഹിമാ ഐനാനി നല്ലാഖതാൻ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അതായത് ഓരോ ചെറിയ ആയത്തായിരിക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫബി അയ്യ ആലായി, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഫബി അയ്യ. കേൾക്കാൻ ഒരു കുഴപ്പമില്ല, അതിങ്ങനെ കേട്ടിരിക്കാം. അതാണ് ഖുർആൻ്റെ പവർ. വേറെ നമ്മൾ എത്ര പുസ്തകങ്ങൾ ജീവിതം, ഇപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്, ആടുജീവിതം. ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് 3 വട്ടം വായിച്ചിട്ടുണ്ട്. ഒരു വട്ടം വായിച്ച് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇതെന്താ സംഭവം എന്നൊക്കെ അതറിഞ്ഞു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചപ്പോൾ അതിൻ്റെ കഥ ഏകദേശം അറിയാം, എന്നാലും ഒരു വായിക്കാൻ ഒരു ഇഷ്ടം, അത് വായിച്ചു. പിന്നെ കുറേ ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് വായിച്ചപ്പോൾ കുറച്ച് വായിച്ച് ഞാൻ നിർത്തി. കാരണം എന്താണെന്നോ, എൻ്റെ കഥ എനിക്കറിയാം, അടുത്ത് എന്താ സംഭവിക്കുന്നത് എനിക്കറിയാം, നജീബ് ഗൾഫിൽ കിടന്നിട്ട് അവനുള്ള അവസ്ഥയൊക്കെ എനിക്കറിയാം. അപ്പോൾ 3 പ്രാവശ്യം, ചിലപ്പോൾ 3 ചിലപ്പോൾ 4 വായിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വായിക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അത് ഏത് പുസ്തകമാവട്ടെ. എന്നാൽ ഖുർആൻ ജീവിതത്തിൽ ഞാൻ എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തി ഖുർആൻ മുഴുവനും ഓതിയിട്ടുണ്ട്, ഖത്മ് തീർത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് തീർത്തിട്ടുണ്ട്? നമുക്കൊരു മടിയില്ല അല്ലേ? ഇപ്പോൾ റജബ് ഇപ്പോൾ 24 റജബ് ആദ്യത്തെ പത്തിൽ തന്നെ ഖുർആൻ ഖത്തം തീർത്ത ആളുകൾ രണ്ടാമത്തെ പത്തിൽ ഖത്തം തുടങ്ങി അത് തീർത്തു. ഇപ്പോൾ മൂന്നാമത്തെ പത്തിൽ റജബിൽ തന്നെ 3 ഖത്തം തീർക്കുന്ന എത്രയോ ഉമ്മമാർ സഹോദരന്മാരുണ്ടാകും, സഹോദരങ്ങൾ. അപ്പോൾ നമുക്ക് ഓതാൻ ഒരു മടിയില്ല, ഉണ്ടാവാൻ പാടില്ല. അതാണ് ഖുർആനിൻ്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്, അമാനുഷികത. അപ്പോൾ അൽഹംദുലില്ലാ സൂറത്തുർ റഹ്മാൻ അത് ഓതുമ്പോൾ ഒരു മനസ്സിലൊരു വിങ്ങലുണ്ടാവണം. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഖാഫ്. സൂറത്തുൽ ഖാഫ് എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അത് ഭയങ്കര ഗൗരവത്തിൽ അല്ലാഹു തആല പറയുന്ന ചില കാര്യങ്ങളാണ്. ഹിസാബിൻ്റെ, വിചാരണയുടെ, അതുപോലെ തന്നെ നരകത്തിൻ്റെ, അതുപോലെ തന്നെ നരകത്തിൽ കടന്നാൽ ചില ആളുകൾ വിളിച്ചു കൂകും, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തേ, ഞാൻ ഇനി ചെയ്യൂല, എനിക്കൊന്ന് ദുന്യാവിലേക്കൊന്ന് ഒരു മടക്കം തരുമോ, ഞാൻ നന്നായിക്കോളാം എന്നൊക്കെ പറയുന്ന, എന്താ പറയുക, ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അദാബിനെ പറ്റി പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഖാഫ്. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. നമ്മളൊക്കെ സൂറത്ത് റഹ്മാനേക്കാൾ കൂടുതൽ ആളുകൾ സൂറത്തുൽ വാഖിയ ഓതാറുണ്ട്. ദാരിദ്ര്യം നീങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഈ സൂറത്തുൽ വാഖിയയിൽ എന്തൊക്കെ ഖിയാമത്ത് നാളിൻ്റെ അടയാളം പറയുന്നുണ്ട്, നരകത്തെ പറ്റി പറയുന്നുണ്ട്. നരകത്തിൽ കിടക്കുന്ന ആളുകൾ അവർ പല പല തട്ടുണ്ട്. നരകത്തിന് 7 തട്ടുണ്ട്, സ്വർഗത്തിന് പല പല തട്ടുകളുണ്ട്, സ്വർഗത്തിൽ കിടക്കുന്ന മനുഷ്യർക്ക് പല അവസ്ഥകളുണ്ട്. അതൊക്കെ വിശദീകരിച്ചു പറയുന്നൊരു സൂറത്താണ് ഈ സൂറത്തുൽ വാഖിയ. നമ്മളൊക്കെ ചുമ്മാ ഇതാ വാഖിയ വാഖിയ ലൈസ ലിവഖഅതിഹാ അങ്ങനെ ചുമ്മാ ലളാന്ന് പറഞ്ഞ് ഓതി പോകുന്നൊരു സൂറത്താണ്. അങ്ങനെയല്ല, അത് നിർത്തി നിർത്തി അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും, ഉസ്താദ് ഞങ്ങൾക്ക് ഈ ഖുർആൻ്റെ അർത്ഥം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? നമ്മൾ ഈ സുന്നി ഉസ്താദുമാരെഴുതുന്ന ഖുർആൻ പരിഭാഷയല്ല, ഖുർആൻ വ്യാഖ്യാനമുണ്ട്. വ്യാഖ്യാനം അതൊക്കെ നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് ഓതി അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ വിശദീകരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ അപ്പോൾ 4 സൂറത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇനി 3 കരച്ചിലുകൾ നമ്മൾ സൂക്ഷിക്കണേ. 3 പേരുടെ കരച്ചിലുകൾ, 3 ആളുകളുടെ കരച്ചിൽ നമ്മൾ സൂക്ഷിക്കണം. ഒന്നാമത്തേത് നമ്മുടെ ഉമ്മാടെയും വാപ്പാടെയും കരച്ചിലാണ്. നമ്മളെ ഓർത്തിട്ട് നമ്മുടെ ഉമ്മയും വാപ്പയും കരഞ്ഞാൽ, അതായത് നമ്മളെ ഓർത്ത് നമ്മൾ പഠിക്കാൻ പോയി നമ്മൾ ഓർത്ത് കരഞ്ഞാൽ അതല്ല, നമ്മൾ കാരണം നമ്മുടെ ഉമ്മാനും വാപ്പാനും വിഷമിപ്പിച്ചിട്ട് അവർ കരഞ്ഞാൽ പെട്ടുപോകും, പെട്ടുപോകും. ആ ഉമ്മാടെ വാപ്പാടെ കണ്ണീർ നേരെ നരകത്തിലേക്ക് കൊണ്ടുപോകും. മറ്റൊരു കണ്ണുനീരാണ് ഉസ്താദുമാർ. ചില ആളുകൾ അധ്യാപകർ, ഉസ്താദുമാർ, അവരെ വേദനിപ്പിക്കും, വിഷമിപ്പിക്കും, രക്ഷപ്പെടൂല. നമ്മൾ എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മൂന്നാമത്തെ കണ്ണീര് ഭാര്യയുടെ കണ്ണീരാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കണ്ണീരാണ്. ഭാര്യയുടെ കണ്ണീർ, ഭർത്താവ് മരിച്ചുപോയി ഭാര്യ കരഞ്ഞു, അതല്ല. അതെന്താണ്? ഭർത്താവിന് അപകടം പറ്റി ഭാര്യ കരഞ്ഞു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നു ഭർത്താവ് കരഞ്ഞു, ആ കരച്ചിലല്ല പറഞ്ഞത്. പരസ്പരം വിഷമിപ്പിച്ചിട്ട് സങ്കടപ്പെടുത്തിയിട്ട് ഉപദ്രവിച്ചിട്ടിട്ടുള്ള കരച്ചിലുണ്ടല്ലോ. എത്രയോ സഹോദരിമാർ രാപകലില്ലാതെ കരയുകയാണ് ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട് ഭർത്താക്കന്മാർ എത്രയോ സഹോദരന്മാർ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പോകാൻ തോന്നുമല്ലോ ഉസ്താദെ, വെറുതെ ഇങ്ങനെ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരും, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി, ചില സമയത്ത് നല്ല സ്നേഹമായിരിക്കും, പക്ഷേ പലപ്പോഴും നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. അങ്ങനെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞത് ഈ 3 പേരുടെ കണ്ണുനീര് സൂക്ഷിക്കണേ. അള്ളാഹു തആല ഈ സൂറത്തുകളൊക്കെ കൃത്യമായി ഓതാനും, ഓതുന്ന സമയത്ത് കരച്ചിൽ വന്നില്ലെങ്കിൽ ചുമ്മാ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് പറഞ്ഞത് അള്ളാഹു തആല. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ കരയുന്നത് പോലെ അഭിനയിക്കാനാണ്. അള്ളാഹുവെ, പരിശുദ്ധ റജബാണ്, റജബ് മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കണേ. അള്ളാഹുവെ, ഒരുപാട് ഒരുപാട് അമലുകൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള തൗഫീക്ക് തരണേ അള്ളാഹ്. അള്ളാഹുവെ, ഇനിയുള്ള ദിവസങ്ങൾ വളരെ പുണ്യമാണ്. ആ ദിവസങ്ങളിലൊക്കെ നിനക്ക് തൃപ്തിപ്പെട്ട നല്ല കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിച്ച് അവസാനം റസൂലുള്ളാഹി തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് സഹോദരിമാർ, ഉമ്മമാർ ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ച് കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു താല നമ്മളെ ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.